ധർമ്മശാല ആന്തൂർ കേന്ദ്രീകരിച്ച് ഫയർ സ്റ്റേഷൻ വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. നിരവധി വാണിജ്യ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഇവിടെ ഫയർ സ്റ്റേഷൻ സ്ഥാപിക്കാൻ അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നിരവധി വാണിജ്യ സ്ഥാപനങ്ങൾ തിങ്ങി നിറഞ്ഞ ആന്തൂർ നഗരസഭ. പ്ലൈവുഡ് കമ്പനികളിൽ ഉൾപ്പെടെ മുൻവർഷങ്ങളിൽ വലിയ തീപിടുത്തമുണ്ടായി. ലക്ഷങ്ങളുടെ നാശനഷ്ടം സംഭവിച്ചു. തളിപ്പറമ്പിൽ നിന്നും ഫയർഫോഴ്സ് എത്തി വേണം തീയണയ്ക്കാൻ. സമയമെടുക്കും. തീയുടെ ആഘാതം കനക്കും. ഒപ്പം നാശനഷ്ടവും. തളിപ്പറമ്പിൽ തീപിടുത്തമുണ്ടായതോടെ ജനങ്ങളുടെ ആശങ്ക ഇരട്ടിച്ചു.
കഴിഞ്ഞ 2-3 വർഷങ്ങളായി നല്ല വേനൽക്കാലത്ത് മൈതാനങ്ങളും അതുപോലെ തന്നെ കമ്പനികളിലെല്ലാം അഗ്നിബാധ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ ഒരു അഗ്നിബാധ സംഭവിച്ചു കഴിഞ്ഞാൽ തളിപ്പറമ്പിൽ നിന്ന് ഫയർഫോഴ്സ് ഇവിടെ എത്തിച്ചേരാനുള്ള സമയം, ആ സമയത്തിനിടയിൽ തന്നെ ഭീമമായ ഒരു നാശനഷ്ടങ്ങൾ കമ്പനികൾക്കും സ്ഥാപനങ്ങൾക്കും വന്നു ചേരുകയാണ്. വർഷങ്ങളായി ഇവിടുത്തെ വ്യവസായികളും അസോസിയേഷനും ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയും ബന്ധപ്പെട്ടവരൊക്കെ തന്നെ വികസിച്ചു വരുന്ന ഒരു വികസിത പ്രദേശമാണ് ആന്തൂർ മുനിസിപ്പാലിറ്റി. ആ നിരവധി 150-ഓളം കമ്പനികളും അമ്മയും കുഞ്ഞും ഹോസ്പിറ്റലും ആയുർവേദ മെഡിക്കൽ കോളേജും കെൽട്രോണും എഞ്ചിനീയറിംഗ് കോളേജും നിഫ്റ്റും എന്ന് വേണ്ട കേരളത്തിലെ ഒട്ടുമുക്ക പ്രമുഖ ബ്രാൻഡ് സ്ഥാപനങ്ങളുള്ള ഒരു പ്രദേശമാണ് ആന്തൂർ മുനിസിപ്പാലിറ്റി. അടിയന്തരമായി തന്നെ പുതിയ ബസ് സ്റ്റാൻഡ് വരുന്നതോടുകൂടി, ആന്തൂർ മുനിസിപ്പാലിറ്റിയുടെ പുതിയ ഓഫീസ് സമുച്ചയം വരുന്നതോടുകൂടി തന്നെ ഒരു ഫയർ സ്റ്റേഷൻ അടിയന്തരമായി ആന്തൂർ മുനിസിപ്പാലിറ്റി അനുവദിച്ചു തരണമെന്നാണ് ഈ അവസ്ഥയിൽ പറയാനുള്ളത്.
ആന്തൂരിൽ ഫയർ സ്റ്റേഷൻ വേണമെന്നാവശ്യപ്പെട്ട് നഗരസഭ പ്രമേയം പാസാക്കി സർക്കാരിൽ സമർപ്പിച്ചു. അനുകൂല തീരുമാനമുണ്ടായില്ല.
ഫയർ സ്റ്റേഷൻ ഇവിടെ അതിവേഗം സ്ഥാപിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യം. കാരണം നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ഇൻഡസ്ട്രിയൽ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത് ഈ നഗരസഭാ പ്രദേശമായിട്ടുള്ള മാങ്ങാട്ടുപറമ്പിലാണ്, ID plot. മരവ്യവസായ യൂണിറ്റുകളാണ് ബഹുഭൂരിപക്ഷം. അപ്പോൾ അവിടെ ഈ തീപിടുത്തം, അഗ്നിബാധ ഉണ്ടാകുന്ന നില നിരവധി തവണ ഇടയുണ്ടായിട്ടുണ്ട്. ഒരുപാട് നാശനഷ്ടങ്ങളാണ് ഫാക്ടറി ഉടമകൾക്ക് ഉണ്ടായിട്ടുള്ളത്. സ്വാഭാവികമായും നമ്മുടെ പ്രദേശത്ത് തന്നെ ഒരു അഗ്നി സുരക്ഷാ ടീമുണ്ടെങ്കിൽ വളരെ വേഗം അവിടെ എത്തിച്ചേർന്നുകൊണ്ട് തീ പടരുന്നത് ഒഴിവാക്കാൻ പറ്റും.
വരുന്നത് വേനൽക്കാലം കൂടിയാണ്. തീപിടുത്തത്തിനുള്ള സാധ്യത ഉയരും. ഫയർ സ്റ്റേഷൻ അനുവദിക്കാൻ സർക്കാർ അടിയന്തരമായി തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Taliparamba.